വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
മരക്കൊമ്പ് പൊട്ടിവീണ് അപകടം.
മരക്കൊമ്പ് പൊട്ടിവീണ് അപകടം. തിരുവില്വാമല അമ്പലവഴി അവിൽ മില്ലിന് സമീപം റോഡരികിലുള്ള മാവിന്റെ കൊമ്പ് പൊട്ടിവീണു. മാവിന് കീഴിലെ റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന നെക്സ കാറിന്റെ മുൻവശം മരക്കൊമ്പ് പൊട്ടിവീണ് ഭാഗികമായി തകർന്നു. കോയമ്പത്തൂർ സ്വദേശി ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു കാർ. ബാബു തന്നെയാണ് കാർ ഓടിച്ചിരുന്നത്. സ്ഥലക്കച്ചവടം ചെയ്യുന്ന ബാബു ലക്കിടിയിൽ ബാങ്ക് ഇടപാടിന് പോയി മടങ്ങുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന കൂടെയുള്ള സുഹൃത്തിന് കൈയിന് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. 12 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ഇലക്ട്രിസിറ്റി പോസ്റ്റും തകർന്നിട്ടുണ്ട്. പഴയന്നൂർ പോലീസും KSEB വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും സ്ഥലത്തെത്തി ആവശ്യമായ നടപടി സ്വീകരിച്ചു വരുന്നു. തിരുവില്വാമല ഒറ്റപ്പാലം പ്രധാന പാതയിലാണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മരം പൊട്ടിവീണ് അപകടം സംഭവിക്കുന്നത് സ്ഥിരം വാർത്തയായി മാറിയിരിക്കുകയാണ്.
ഇടിന്ന് വരികയായിരുന്നു, തമിഴ്നാട് വണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ അരമണിക്കൂർ മുന്നേ ആ മരം ഗ്ലാസ്സിലേക്ക് വീണു. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് മാത്രം കയ്യിൽ നല്ല വലിയ സ്ക്രാച്ച് ഉണ്ട്, അത്രേ ഉള്ളൂ. ഏകദേശം ഇപ്പോൾ ഒരു 12 മണി, 12:10 ആ ടൈമിലാണ് സംഭവം. ഞങ്ങളെ ഗേറ്റ് അടച്ചേക്കായിരുന്നു. ആ ബ്ലോക്കിൽ നിന്ന് ഞങ്ങളാണ് കയറി വന്നത് ഫസ്റ്റ്. അതുകൊണ്ട് വണ്ടി ഞങ്ങൾ ലക്കിടി ഗേറ്റിന്റെ അവിടെ നിന്ന്.
CCV news, Thiruvilwamala.